2005 ഒക്ടോബർ മാസം 12-ാം തീയതി മുതൽ 100 ദിവസത്തിനകം കമ്പ്യൂട്ടറിലൂടെ ലോകത്തുള്ള ആർക്കും ലഭിക്കേണ്ടിയിരുന്ന സേവനങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ പോലും സൈറ്റിൽ ഇപ്പോൾ ഇവിടെ ലഭ്യമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് പിന്നെ ചിലതൊക്കെ ചെയ്തിട്ടുണ്ട്, ചെയ്തത് പലതും ഔട്ട്ഡേറ്റഡ് ആയിട്ടുണ്ട്. അതെല്ലാം അവർ അപ്ഡേറ്റ് ചെയ്യാം എന്നിപ്പോൾ സമ്മതിക്കുകയും മറ്റ് ഓഫീസുകളുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് അവർ കളക്ട് ചെയ്ത് ലിങ്കിൽ കൊടുക്കാം, സൈറ്റിൽ കൊടുക്കാമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഈ വക കാര്യങ്ങളിൽ ജില്ലാ ഭരണാധികാരി എന്ന നിലയ്ക്ക് ജില്ലാ കളക്ടറുടെ വ്യക്തിപരമായ ഒരു ശ്രദ്ധയും ഒരു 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 പ്രത്യേക സവിശേഷമായ ഇടപെടലുകളും ഉണ്ടാകേണ്ടുന്ന കാര്യമാണ്. വയനാട് ജില്ലയിൽ നിന്ന് അങ്ങനെ ഉണ്ടായി കാണാത്തതിൽ നമുക്ക് വിവരാവകാശ കമ്മീഷന് അതിയായ ദുഃഖവും അത്ഭുതവുമുണ്ട്. എസ്പെഷ്യലി ഈ ഡിസാസ്റ്ററുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ആഴം എത്രയായിരുന്നു, ഇതിന്റെ ഏരിയ എത്ര, ഇതിൽ അഫക്റ്റഡ് ഏരിയ എത്രയാണ്, അഫക്റ്റഡ് പാർട്ടികൾ ആരൊക്കെയാണ്, അവർക്കുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതിന് ചെയ്തിട്ടുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ്, സ്പോൺസർമാർ എത്ര പേര് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് റിഹാബിലിറ്റേഷന് വേണ്ടി എന്തൊക്കെ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്, ഇതൊക്കെ സംബന്ധിച്ച രേഖകളെല്ലാം ഈ ഓഫീസിലോ അല്ലെങ്കിൽ ഇവിടുത്തെ കളക്ടറേറ്റിന്റെ വിവിധ സെക്ഷനുകളിലൊക്കെ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. പക്ഷേ വിവരാവകാശ നിയമം പറയുന്നതനുസരിച്ച് അത് സൈറ്റിലൂടെ സെക്ഷൻ 4 പ്രകാരം ഉള്ള വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് സൈറ്റിൽ ലിങ്ക് ചെയ്തിട്ടില്ല എന്നത് വളരെ ഗൗരവമായ ഒരു വീഴ്ചയെ നമ്മൾ കാണുകയാണ്. കാരണം സുതാര്യതയും വിശ്വാസ്യതയും ഉറപ്പാക്കുക എന്നത് ഏതു സൽഭരണത്തിന്റെയും മുഖമുദ്രയാണ്. ആ കാര്യത്തിൽ ജില്ലാ കളക്ടറുടെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. മറ്റ് ഓഫീസർമാരെ കൊണ്ട് ആ ജോലി ചെയ്യിക്കുന്നതിൽ വയനാട് ജില്ലാ കളക്ടർ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടില്ല എന്നാണ് കമ്മീഷൻ മനസ്സിലാക്കുന്നത്. ഇവിടുത്തെ പൗരാവകാശ രേഖ പോലും കാലികമായി പരിഷ്കരിച്ചിട്ടില്ല എന്നാണ് കമ്മീഷന്റെ പരിശോധനയിൽ മനസ്സിലായത്. അതെല്ലാം ഉടനെ ചെയ്യാമെന്ന് ADMന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മറ്റ് ഓഫീസർമാർ പറഞ്ഞത് മുഖവിലയ്ക്കെടുത്ത് കമ്മീഷൻ അവർക്ക് കുറച്ച് സമയം അനുവദിച്ചിരിക്കുകയാണ്. ആ സമയത്തിനകം ഇതെല്ലാം പാലിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. തൊട്ടുപുറകെ വളരെ അടുത്ത സമയത്ത് തന്നെ വിവരാവകാശ കമ്മീഷൻ വയനാട് കളക്ടറേറ്റ് കേന്ദ്രീകരിച്ച് തന്നെ വീണ്ടും ഇതിന്റെ പരിശോധനകൾ നടത്തുകയും എല്ലാം പ്രോപ്പറായിട്ടുണ്ടെന്ന് നോക്കുകയൊക്കെ ചെയ്യും.